ഫ്രണ്ട്സ്, ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വന്നിരിക്കുകയാണ്. ഫിറോന്റെ ഡ്രസ്സ് എടുക്കലാണ് ആദ്യത്തെ പരിപാടി. കാരണം എല്ലായിടത്തും ഉണ്ടാവുക പെണ്ണുങ്ങളെ ആവും ആദ്യം എടുക്കുക. പിന്നെ ഇന്റെ ചടപടാ പറഞ്ഞിട്ട് ഡ്രസ്സ്
ഭയങ്കര എന്റെ ചടപട.
പറഞ്ഞിട്ട് ഇന്റെ ഡ്രസ്സ് എടുക്കൽ കഴിയാറുണ്ട്. പക്ഷെ ഫിറുവിന്റെ അങ്ങനെയല്ല, പെണ്ണുങ്ങളെ പോലെ ഡ്രസ്സ് എടുക്കല് ഒരുപാട് വട്ടം ഇട്ട് ഊരി അങ്ങനെ ഡ്രസ്സ് എടുക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ എടുത്തോ ആദ്യം, നിന്നോട് വെച്ച് എടുക്കാതെ എടുക്കല്ലേ, പക്ഷെ നിങ്ങൾ എടുത്തോ ആദ്യം എന്ന് ഞാൻ പറഞ്ഞു. കാരണം ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് ഉറപ്പിക്കുന്ന ഒരാളാണ്. ഫിറു അങ്ങനത്തെ ഒരാളല്ല. ഇത്ര ഇട്ട് നോക്കി ഇട്ട് നോക്കിയിട്ടാ എടുക്കുക വെച്ചിട്ടാ. പക്ഷെ എന്നാലും നല്ല സെലക്ഷൻ കേട്ടാ, അതാണല്ലോ ഇത്. എത്രയാണ് ഇത് ഊരി ഇട്ട് നോക്കണ് ഫ്രണ്ട്സ്, എളുപ്പല്ല കേട്ടോ. പാവ ഈ പയ്യൻ ഓരോ സാധനങ്ങൾ കൊടുന്ന് കൊടുക്കുക, ഇട്ട് നോക്കുക, ഊരുക.
ഇതാ ആയിരത്തി മുന്നൂറ്.
ലാസ്റ്റ് ഡ്രസ്സിങ് റൂമിൽ പോയി ഇടണ്ടെന്ന് പറഞ്ഞവര് ഇവിടെ നിന്ന് തന്നെ ഊരി ഇട്ടോ. കാരണം അവിടെ നിന്ന് അവിടെ പോയി ഇട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ വരണ്ടേ. അപ്പോൾ ഇവിടെ തന്നെ നിന്നിട്ടുള്ള പരിപാടികളാണ്.
ഓരോ ട്രെൻഡുകൾ സംഭവം രസമുണ്ട് ഇത്. ഇതൊക്കെ സിമ്പിളായിട്ട്.
നാട്ടിൽ വന്നപ്പോൾ മോഡൽസൊക്കെ ഇങ്ങനെ മാറി മാറി എന്തൊക്കെ ഒന്ന് കാണണം അല്ലേ,
അതെ അതെ അതെ.
അടിപൊളി ലുക്ക്.
കാര്യം ഇപ്പൊ അടുത്ത പ്രാവശ്യം വരുമ്പോ ഇതാവില്ല ട്രെൻഡ്.
പിന്നെ അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് കാണിക്കാത്ത
വളരെ മോശമാണ് ബോഡി.
അതുകൊണ്ടല്ല വേണ്ട വെച്ചിട്ടാണ്. ഇത് എടുക്കുവോ? എന്താണ് ഇഷ്ടായ?
ഞാൻ ആലോചിക്കുന്നുണ്ട്.
അതെ, ഞാൻ ഭയങ്കര പോസ്റ്റിലാ.
ഞാൻ ഈ ഡ്രസ്സ് എടുക്കാൻ ഭയങ്കര ടൈമിംഗ് ആണ് എന്റെ. ഞാൻ നല്ലതായിട്ട് നോക്കിയിട്ട് എടുക്കുള്ളൂ. ഡ്രസ്സ് പറഞ്ഞാൽ ഒരു ഹരാണ് എന്റെ. പക്ഷെ അങ്ങനെ നടക്കാക്ക് പറ്റില്ല സാഹചര്യം കൊണ്ട്.
ആ വീഡിയോയിലാണ് ഞാൻ എന്തോ ഒറ്റയ്ക്ക് സംസാരിക്കുക.
ആ അത് ഇവൾക്ക് ചാനലൊക്കെ ഉണ്ട്, വെറുതെ കഥല്ല.
എന്നാലും
കമന്റ്സ്.
ഇതാ കേറിയെങ്കില് ഒക്കെ പഞ്ഞി മൂപ്പരെന്നെ വലിച്ചിട്ട് നോക്കണ ഒരവസ്ഥയാണ്. ഇതാ ഞങ്ങള് ഒരാള് വന്നിട്ടുള്ള വലിച്ചിടലാട്ടത്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഞാനിതവിടെ അങ്ങനെ സോഫയിൽ റെസ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഫ്രണ്ട്സ്. കട്ട പോസ്റ്റ്,
മറ്റേ എന്താ പറയുന്നത്, പരിചയമാ.
എന്നാലൊരു രസമാണ് ഈ ഇരുത്തം. ഫിറോ ഡ്രസ്സ് ഇങ്ങനെ ഓരോന്നിട്ടിട്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ഭംഗിയുണ്ടെങ്കിൽ ഭംഗിയുണ്ട് പറയുക, ഇല്ലെങ്കിൽ ഇല്ല പറയുക. അപ്പോൾ അതൊക്കെ ഒരു ഒരു രസമല്ലേ. കല്യാണത്തിന് ഇടാനുള്ള കുർത്തിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണോ എന്താണെന്നൊന്നും അറിയില്ല. എന്തോന്ന് കേട്ടതും ഫിറു ഓടിച്ചാടി കയറിയിട്ടുണ്ട്. ഫിറു എവിടെ നോക്കാം. ആ സംഭവങ്ങളൊക്കെ സെറ്റാണല്ലോ.
ടൈം സെറ്റാവാൻ പാടില്ലല്ലോ, മോശല്ലേ?
കല്യാണ ചെക്കനേക്കാളല്ലേ എന്തൊക്കെയോ ഇട്ട് നോക്കുന്നുണ്ട്.
ഞാൻ ആദ്യത്തെ ഈ സാധനമൊക്കെ എന്താവണോ
പക്ഷെ ബോക്കയിൽ എല്ലാം ഉണ്ട്. ജെൻസിന് നല്ല കളക്ഷൻ ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്ത്.
നെയ്യര പോലെ ആവോ? ഇത് പോരാ.
പൊന്നാനി റൂട്ടിലാണ്, edappal പൊന്നാനി റൂട്ടിലാണ് ബോക്ക.
അത് എന്തെങ്ങനെ ടൈറ്റ് ഒക്കെ വന്ന ടൈപ്പ് ഇല്ല നമ്മളിങ്ങനെ
അപ്പം ആരെങ്കിലും നമ്മളെ വീഡിയോ കണ്ടിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളൂ, സെലക്ഷൻ ഉണ്ട്.
ഇതൊന്ന് അയച്ചു തരുമോ? ഇല്ല.
നമുക്ക് ഇഷ്ടമായാലേ നമ്മളത് പറയുള്ളൂ. അപ്പം നിങ്ങളൊന്ന് വന്ന് നോക്കി നോക്കൂ. firosmarakkar രണ്ട് മൂന്ന് പാൻറ്റൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. ഇത് കേറണമൊന്നുമില്ല, എന്തൊക്കെയോ കാട്ടട്ടെ, കേറുന്ന തോന്നണിട്ടാ. കണ്ടാ ഞാനൊക്കെയാണ് രണ്ടെണ്ണം ഇട്ട് നോക്കിയിട്ട് മതി, ഏതേലും ഒന്ന് എടുത്തിട്ടാണ്ട് പോരും.
ആ ഇല്ല ഗൈസ്, ദൂരം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. സീനാണ് സീനാണ്.
ഇതാ അടുത്ത കല്യാണച്ചക്ക. എന്തായാലും കല്യാണത്തിന് നടന്നിട്ടില്ല.
നമ്മൾക്കൊന്നും കൂടി കല്യാണം കഴിക്കണം, ടൈം എടുക്കുമ്പോ.
കല്യാണത്തിന് നടക്കാത്ത കാരണം ഇപ്പൊ ഞങ്ങള് സെറ്റാക്കാൻ പോവാണ് അല്ലേ?
അതെ അതെ.
സൂരാൻ കിട്ടാതെ നിക്കാണ്.
ഓ സീനിട്ടോ.
എന്തൊക്കെ ഒന്ന് കാണണം. ഇങ്ങനെയൊക്കെ എന്താല്ലേ?
പാടും. കമോൺ ഗൈസ്, എന്തായാലും ടിക്കറ്റ് കൊടുത്ത് പൈസ ചിലവാക്കി എല്ലാത്തിനും വന്ന് നമ്മ പറയിപ്പിക്കണം.
അതെ,
ഇത്രേ ഉള്ളൂ.
ഫിറുവാണ് ലുക്ക് എന്ന് പറയിപ്പിക്കണോ?
പെണ്ണുങ്ങൾക്കില്ലല്ലേ? പിന്നെ അനക്ക് ഇവിടുന്ന് കഴിഞ്ഞാനേ ഞാൻ അന്നേറ്റ് പോയിട്ട് എളുപ്പമല്ലട്ടോ മോളെ, ആലോചിക്കാൻ വയ്യ.
കൊറേ നേരായി ചോദിക്കണേ പെണ്ണുങ്ങൾക്കില്ലല്ലേ.
ഗൈസ്, അങ്ങനെ നമ്മള് എന്റെ മെൻസ് വെയറിന്ന് ഇറങ്ങി. ഇതാ ആ വെയില് വെയില് പറഞ്ഞത് വൈകുന്നേരമായി.
വെയില് വരലൊടങ്ങി, വെയില് വരലൊടങ്ങി. രണ്ടു ദിവസമായിട്ട് മഴ തന്നെയായിരുന്നു.
നമ്മളെ വണ്ടി നമ്മളൊന്ന് വണ്ടിമ്മലാണ് രണ്ടാളും. അപ്പൊ ഹെൽമെറ്റൊക്കെ അവിടെ വെച്ച് ഞങ്ങൾ ജസ്റ്റ് ചായ കുടിക്കട്ടെ. വാ ചായ കുടിക്കാം. edappal ഉള്ളൊരു ചായക്കട ഏതാന്ന് അറിയില്ല, പക്ഷെ നല്ല ഭംഗിയില് ഒരുപാട് കടികളൊക്കെ ആയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു പ്രായമുള്ള ഏട്ടൻ ഇങ്ങനെ ചായ കുടിക്കുന്നുണ്ട്. സംഭവം നല്ല ചായ തോന്നണ്. ഇവള് പിന്നെ വൈകുന്നേരം ചായ കിട്ടില്ല, ഇവൾക്കൊരു ഹാലാണ്. അപ്പോ ചായ തന്നെ വാങ്ങാൻ വിചാരിച്ച്
ഭയങ്കര ക്ഷീണം പോലെ തോന്നണ, അതായിരിക്കും.
ചായ കുടിക്കാണ്ടാണ്. ഇനി ഓള് ഉഷാറാവും. പിന്നെ പ്രത്യേകിച്ച് ഉഷാറാവാൻ കാരണം ഓള് ഇനി ലേഡീസ് ഡ്രസ്സിലേക്കാണ് പോണത്. അപ്പൊ എന്തായാലും ഉഷാറാവും. ഗായ്സ്, പഴംപൊരി, നാട്ടിലെ പഴംപൊരി ഒരു രക്ഷയില്ല കേട്ടോ. അബ്ദുറഹ്മാൻ പറഞ്ഞ പോലെ ഊ തെറ്റ്.
പരിപ്പാട സൂപ്പർ. കൊറേ കാലത്തിന് ശേഷം ഭയങ്കര രുചിയുള്ള ഒരു പരിപ്പാട കഴിച്ചത്.
അതെ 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 അതെ, ഞാനും നല്ല പഴംപൊരി ഒന്നും
അടുത്ത ഷോപ്പിൽ കയറി ഫിറുവിൻ്റെ. അപ്പം അതാ ഷർട്ട് ഇങ്ങനെ മാറ്റി മറിച്ചിട്ടുകൊണ്ടിരിക്കുന്നു. പാൻറ് ഒരു വൈറ്റ് എടുത്തിട്ടിട്ട് ഇഷ്ടമായി എന്നും പറഞ്ഞ് നടക്കുന്നുണ്ട്.
സീനായി. ഇതും വലുത്
എല്ലാതും ടൈറ്റാണ്. ഭയങ്കര തടി അടിച്ചിട്ടുണ്ട് എന്നാണ് തോന്നണല്ലേ ഫിറോ?
ആടോ
ഒരു ചായയും ഇതും തിന്നേൻ്റെ പഴംപൊരി. സത്യം പറഞ്ഞാൽ നാട്ടിൽ വന്നിട്ട് ഞങ്ങള് ഫുഡ് ഭയങ്കരമായിട്ട് കഴിക്കണമൊന്നുമില്ല, കുറവാണ്.
കഴിക്കില്ല.
പക്ഷെ ഫിറു തടിച്ചിട്ടുണ്ട് ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട്.
ഇഷ്ടായി, അപ്പൊ ഒന്നും ആവില്ല. ഗൈസ്, അങ്ങനെ ഇവൾക്ക് ഒരു സാധാ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്.
വീട്ടിലിടാനുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നടക്കാണ്.
ഗൈസ്, അങ്ങനെ നല്ല ബ്ലാക്ക് അടിപൊളി ചുരിദാർ.
നല്ലൊരു ചുരിദാർ ഇട്ടിട്ടുണ്ട്, അതിന്റെ സന്തോഷത്തിലാണ്.
അപ്പൊ ഷേപ്പ് ആക്കാൻ വേണ്ടി പോവാണ്.
ക്ലോസ് ചെയ്ത് എത്ര ക്ലോസ് തീരുമാനമായി.
ക്ലോസ് ചെയ്താ? വെരി ഗുഡ്.
എന്നിവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതന്നെ.
അല്ല, ആ നാളെ ഇടണ്ടല്ലേ? ആ
കാറില്ലല്ലോ, അതാണ്.
നാ എന്നാ രാവിലെ വരാം, സാറില്ല.
ഇപ്പൊ തന്നെ ചെയ്തൂടെ അത്?
ഓക്കെ എന്നാ. ഗൈസ്, നല്ല മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട്.
കാലിറങ്ങിട്ട് നിക്കാൻ വയ്യ മഴ പെയ്തപ്പോ. കാരണം എന്താ അറിയോ, ഇന്ന് ഞങ്ങള് സ്കൂട്ടിമേലാ വന്നത്. അപ്പൊ പോസ്റ്റായി. ഞാൻ ഫിറുവിനോട് പറഞ്ഞതാ മഴ പെയ്യുന്നു.
സത്യം, വൻ പോസ്റ്റ്. ഞങ്ങള് കാറ് കാർ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
നല്ല ടയേർഡായിട്ടുണ്ട്.
കാരണം റോഡും വളരെ മോശം, ഡ്രൈവ് ചെയ്യാൻ ഒരു മൂഡില്ല. അവ ബൈക്ക് എടുത്ത് വന്ന് നോക്കുമ്പോ എട്ടിന്റെ മഴ.
ഇനിയിപ്പോ ഇവിടെ വെയിറ്റ് ചെയ്യണ്ടേ, ക്ഷീണായിക്കണ്. വീട്ടിൽ എത്തി കിട്ടിയാ മതിന്നായിരിക്കണല്ലേ.
ഗൈസ്, അങ്ങനെ ഡ്രസ്സ് എടുക്കണ പരിപാടി കഴിഞ്ഞ് ഞാനും കുറെ എടുത്തിക്കണ്. പുതിയാപ്പിള ചെക്കനാണ് ഇരിക്കണത്. ഓനെക്കാളും കൂടുതൽ ഞാൻ എടുത്തിക്കണ സത്യം പറഞ്ഞ.
അതെ,
ആ വണ്ടി മൊത്തം നിറച്ചിക്കണല്ലേ?
ആ വണ്ടി മൊത്തം നല്ല കളക്ഷൻസ് ആണ്, അതുകൊണ്ടാണ് എടുത്തത്.
എനിക്കാകെ ഒന്ന് മാത്രം,
അതൊക്കെ ഇങ്ങനെ തോന്നും.
എനിക്കാകെ എനിക്കാകെ ഒരു ചുരിദാർ മാത്രം.
ഇവൾക്ക് രണ്ടെണ്ണം എടുത്ത് ഇനി എടുക്കാൻ കിടക്കണുള്ളൂ. അതൊക്കെ വെറുതെ പറയുള്ളൂ.
രണ്ടെണ്ണം അതൊന്നും കൂട്ടാൻ പറ്റില്ല, മറ്റേന്നും കൂട്ടാൻ പറ്റില്ല.
നല്ല ആളാ ഓളിഞ്ഞ് വേറെ കോമഡി ഉണ്ട് ഗൈസ്.
വീട്ടിലാണ്
ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടുണ്ടാവും ഞാൻ എത്ര എണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നാളെ അത്രയും ഓൾക്ക് എടുക്കേണ്ടി വരും.
അത്ര എനിക്ക് എടുക്കണോ?
അതാണ് ഓളെ ലാസ്റ്റ് എടുത്ത് കല്യാണത്തിനുള്ളത്. വേണ്ട, ഒക്കെ ഒന്നും വേണ്ട.
അപ്പൊ തന്നെ നിങ്ങളായിരുന്നു നിക്കുക. ഞാൻ അതിനെ പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല, അപ്പൊ ഓർമ്മിപ്പിച്ച്.
ഏ ഈ ആഷിമ അവിടെ എടുത്തില്ല, നിരാശയിലാണ് എടുക്കാത്തതിനുള്ള.
അതെ, ഒന്നും കിട്ടിയില്ല.
കിട്ടിയില്ല. ഞാൻ കൊറേ പറഞ്ഞു, പക്ഷെ എടുത്തില്ല.
എനിക്ക് നിരാശയൊന്നുമില്ല എന്റെ ഒക്കെ അടുത്ത്.
ആ അങ്ങനെ പറഞ്ഞാലേ എടുത്തരുള്ളൂ.
പിന്നെ ഇതൊക്കെ ഞങ്ങളെ മാമന്റെ മക്കളാണ്.
അതെ അതെ അതെ
ഇത് രണ്ടാമത്തെ മാമന്റെ മോന്, ഇത് മൂത്ത മാമന്റെ, ഇതാണ് കല്യാണ
അതെ.
സിനാൻ.
ചെക്കൻ.
ആ ഏ സിനാൻ കാപ്പിരിയാ?
ആ കാപ്പില.
കാപ്പില അതെന്താ?
ആ അവന്റെ മെയിൻ അങ്ങനെ പറഞ്ഞ മനസ്സിലാളോ?
ചെല്ലപ്പേരാ, ചെല്ലപ്പേരി.
ആ ചെള്ള പേരാ.
ചെല്ലപ്പേര്. അത് നാസി.
അവിടെ നാസി.
എന്താ പേര് പിന്നെ?
ആന നാസി നാസിമ
ആ
നാസി നാസി.
നാസി.
നാസി. അപ്പൊ ഞങ്ങളെല്ലാരും ചായ കുടിക്കാണ്ട് പിന്നെ മൂന്നാമത്തെ ചായയാണ് ഈ കടയിൽ നിന്ന് കുടിക്കണത്.
ചായ കുടിക്കാം. ഞങ്ങള് ഒരു സെപ്പറേറ്റ് വന്നവരാണ്, പക്ഷെ ഇപ്പാണ്ട് ഒന്നിച്ച്.
ആ പക്ഷെ ഒന്നിച്ച്.
അപ്പൊ എല്ലാരും കൂടി ഒരുമിച്ച് ഒരു ചായ കുടിക്കാണ്.
അതെ അതെ അതെ.